Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ ഇന്നലെ നോക്കിയാൽ കാണാം, ഒരു ബെയറിഷ് മൂവ്മെന്റ് തന്നിട്ട് പിന്നീട് റിജക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴോട്ടേക്ക് ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. അത് എന്നിട്ട് വന്നിരിക്കുന്നത് ഒരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയിലാണ്. അവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ മുകളിലോട്ട് പോകുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. നല്ലൊരു കൺഫർമേഷൻ കിട്ടിയാൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഏറെക്കുറെ ഈ ഒരു റേഞ്ച് ആയിരിക്കാം. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ഈ സ്വിങ് ഹൈയിനെ ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്താൻ സാധ്യത ഉണ്ട്. അത് ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ പിന്നെ നമുക്കുള്ളത് ഇവിടെ ഒരു എഫ് വി ജി ആണ്. നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു എഫ് വി ജി ഉണ്ട്. ആ ഒരു എഫ് വി ജിയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ ഏഹ്, താഴെ നിന്ന് തന്നെ തുടങ്ങാം. Fifty eight point four zero five, fifty nine point one one four. അടുത്തത് റെസിസ്റ്റൻസ് ആണ്, sixty point two nine eight, sixty point six nine five. അടുത്തത് sixty one point seven double three and sixty two point four zero six. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സ് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, കുഴപ്പമില്ലാത്തൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട് ഇവിടെ. ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കൺഫർമേഷൻ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ബൈ എൻട്രി നോക്കാവുന്നതാണ്. അതിപ്പോൾ കൺഫർമേഷന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ലെവല്, അതായത് ഇപ്പം ഈ വരയ്ക്കുന്ന ലെവലിന്റെ മുകളിലോട്ട് ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് നിൽക്കണം. ഉദാഹരണത്തിന് നല്ലൊരു സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ഇവിടുന്ന് വന്നതിന് ശേഷം പിന്നെ റീടെസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു ബൈ എൻട്രി എടുക്കാം. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് മാക്സിമം ഒക്കെ ഒരു ടാർഗറ്റ് എന്നുള്ളത് ആക്ച്വലി ഈ ഒരു റേഞ്ച് വരെയൊക്കെയാണ് നമുക്ക് ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ ഇവിടേക്ക് വന്നിട്ടാണ് റീടെസ്റ്റ് വരുന്നത്, അതായത് ഇവിടേക്ക് വന്നിട്ടാണ് റീടെസ്റ്റ് വരുന്നുണ്ടെങ്കിൽ പരമാവധി ഒഴിവാക്കുക. ചിലപ്പോൾ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും താഴോട്ടേക്ക് ലൈൻ വരെയൊക്കെ വരാനോ അല്ലെങ്കിൽ ഇതിന്റെ താഴേക്കൊക്കെ വരാനോ ഒരു സാധ്യത ഉണ്ട്. പിന്നെ ഇതിപ്പോ ബ്രേക്ക് ചെയ്യുകയാണ്, ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഏരിയ ഈ ലെവലിലുണ്ട്, നല്ലൊരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ കാണാം. അവിടം വരെയൊക്കെ നമുക്ക് ഏറെക്കുറെ ടാർഗറ്റ് കിട്ടാവുന്നതാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ ഇനി താഴോട്ടേക്ക് ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ലെവലിൽ നിന്നിട്ട് ചിലപ്പോൾ ഒന്ന് തൊട്ട് മുകളിലേക്ക് ഇതിന്റെ മുകളിലോട്ട് പോയിട്ട് ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് താഴോട്ടേക്ക് ഇത് ബ്രേക്ക് ചെയ്യാം. ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ഈ ലൈൻ വരെ വെക്കാവുന്നതാണ്. സെക്കൻഡ് ടാർഗറ്റ് ഈ ഒരു എഫ് ഇ ജി വരെ അത് വെക്കാവുന്നതാണ്. ഈ ലൈനിലേക്ക് എത്തുന്ന സമയത്ത്, ഇതിന് മുകളിലെ ലൈനിലേക്ക് എത്തുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ വന്നിട്ട് വീണ്ടും ചിലപ്പോൾ മുകളിൽ പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് വരാനും സാധ്യതയുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഈ ഒരു എഫ് ഇ ജിയിലേക്ക് വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്, ഇവിടെ നിന്ന് എവിടെയെങ്കിലും നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ പ്രൈസ് വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത ഉണ്ട്. അതിന്റെ ടാർഗറ്റ് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഒരു എക്സാ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ഈ ലൈൻ വരെ ആയിരിക്കും ഏറെക്കുറെ ടാർഗറ്റ്. പക്ഷെ അത് ബ്രേക്ക് ചെയ്ത് പോകാനും സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഹയർ ടൈം ഫ്രെയിമിന്റെ എഫ് ഇ ജി ആണ്. അപ്പൊ ഇത്തിരി കൂടുതൽ റണ്ണ് കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. ഇനി എഫ് ഇ ജി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഏറെക്കുറെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഫിഫ്റ്റി സെവൻ വരെയൊക്കെയാണ്. ഫിഫ്റ്റി സെവൻ ചിലപ്പോൾ ഇന്ന് എത്തുമെന്ന് അറിയില്ല, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും എത്ത എത്തുന്നത്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. അവിടേക്ക് പ്രൈസ് വരുന്ന സമയത്ത് മൂവ്മെന്റ് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും കൺഫർമേഷൻ ഇല്ലാതെ എടുക്കരുത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും Free ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ആ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ഈ വീഡിയോയുടെ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ഫില്ല് ചെയ്താൽ മതി. നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.